അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വളരെയധികം സന്തോഷത്തോട് കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങളാലാണ് ഞാൻ ഈ സന്തോഷം അനുഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് അറിയണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് ചെയ്യാത്തവരുണ്ട്, പക്ഷേ ഞാൻ എല്ലാ ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ഇതിനു മുമ്പേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്താ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇതുവരെ ക്യാഷ് കിട്ടിയിട്ടില്ല, കിട്ടിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്, ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത്. പക്ഷേ മാഷാ അല്ലാ ഇന്ന് എനിക്ക് കിട്ടി കേട്ടോ. ഇന്ന് എനിക്ക് കിട്ടി മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അത് എത്ര കുറച്ചായാലും, കൂടുതലെന്ന് പറയാനൊന്നും ഇതായിട്ടില്ല, എത്ര കുറച്ചായാലും അൽഹംദുലില്ലാ എന്ന് മാത്രം. കാരണം ഞാൻ സ്വന്തമായിട്ട് പിന്നെ നമ്മൾ അധ്വാനിച്ചതിൻ്റെ ആ ഒരു എഫേർട്ട് എടുത്തതിൻ്റെ ആ ഒരു എന്താ പറയേണ്ടത് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ലക്ഷങ്ങളൊന്നും അല്ലെങ്കിലും കൂടിയിട്ട് കുറച്ച് ക്യാഷ് കിട്ടിയാലും എനിക്കത് ലക്ഷങ്ങൾക്കും വിത വിലമതിക്കാനാവാത്ത അത്രയും വലിയ തുക തുകക്കുള്ള ഒരു സന്തോഷമാണ്. കാരണം സ്വന്തമായിട്ട് ഏൺ ചെയ്യുക എന്നുള്ളത് എൻ്റെ വലിയൊരു സ്വപ്നമാണ്. നിങ്ങളോട് ഞാൻ പറയാം, എനിക്ക് എൻ്റെ കയ്യിൽ ഞാൻ ഈ എ ടി എം കാർഡ് ഇട്ടിട്ട് ഇത് വന്ന സമയത്ത് എടുക്കുമ്പോൾ കണ്ണുനീര് വരികയാണ്. കാരണം ഇതിന് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, കുടുംബത്തിൽ നിന്നായിട്ടായാലും ഒരുപാട് പേരുടെ നെഗറ്റീവ്സ് കേട്ടിട്ട് ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ലൈവ് ഇട്ടാൽ വരെ ഒരുപാട് നെഗറ്റീവ്സും കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ മറ്റുള്ളവർക്ക് കിട്ടി, അവരെ അതും കൊണ്ട് അവരെ കടം വീട്ടി, അല്ലെങ്കിൽ മക്കളെ ഇതാക്കി, അല്ലെങ്കിൽ പിന്നെ കാറ് വാങ്ങി, അങ്ങനെ ഇല്ലേ യൂട്യൂബിൽ നിന്ന് പലരും പലതും നേടിയതിന്റെ കണക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോവാറുണ്ട്, പടച്ചോനെ എപ്പെങ്കിലും ഒരു രൂപയെങ്കിലും എനിക്ക് നേടാൻ സാധിക്കുമോ എന്നുള്ളത്. കാരണം എനിക്ക് ഞാൻ എപ്പോൾ നിങ്ങളോട് എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയാറുണ്ട്, പുറത്ത് പോയിട്ട് എനിക്കിപ്പം എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പുറത്ത് പോയിട്ട് ഒരു ജോലി ചെയ്യാൻ എനിക്ക് പറ്റൂല. എനിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഹസ്ബൻഡ് നമ്മളെ നോക്കാഞ്ഞിട്ടും ഒന്നല്ല, എല്ലാ കാര്യത്തിനും ഒരു സ്ത്രീ എന്ന നിലയിൽ എല്ലാ കാര്യത്തിനും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ അവർ അറിഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്തു തരും എങ്കിലും കൂടിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ആരോഗ്യമുള്ള കാലം നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ത്രില്ല് അതെനിക്ക് എനിക്ക് എന്നുള്ളതാണ്. മറ്റുള്ളവരെ നമ്മൾ അങ്ങോട്ട് സഹായിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മൾ ഒരു ബാധ്യത ആവാണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ എന്തെങ്കിലും എന്താ പറയുക സമ്പാദിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡുള്ള ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ കൂടെ ഇതുവരെ നിന്ന എൻ്റെ ചങ്കുകൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും കുറേ ഒന്നും ഇല്ലെങ്കിലും ഇതേപോലെ ഞാൻ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല, ഇതേപോലെ ഒന്ന് പോയാൽ മതി. എൻ്റെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. അത്രയും എനിക്ക് ഞാൻ സന്തോഷിച്ചൊരു ദിവസമാണിന്ന്. കുറച്ച് ക്യാഷേ ഉള്ളൂവെങ്കിലും കൂടിയിട്ട് അത് എനക്ക് വലുതാണ്. വീണ്ടും ഞാൻ എടുത്ത് പറയണത് അത് എനക്ക് വലുതാണ്, എത്രയെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ നിങ്ങൾക്കറിയോ, ഒരു വർഷമാവാനായി. ഈ ഒരു വർഷത്തിൻ്റെ ഇടക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ? രാത്രി എല്ലാ രാത്രി ഇത് മൂന്നര നാല് മണിൻ്റെ ശേഷമാണ് നമുക്ക് ഡോളർ കയറുന്നതിൻ്റെ ഒരിത് കാണിക്കുന്നത് കേട്ടോ. ആ ടൈമിന് ഞാൻ എണീക്കും. എനക്ക് പടച്ചോനെ ഒരു ഇത്ര പൈസയെങ്കിലും പോട്ടെ, ഒരു ഒരു രൂ ഒരു രൂപ ഡോളർ അല്ലെങ്കിൽ എത്രയെങ്കിലും പൈസ എങ്കിലും ചില്ലറ ഉണ്ടാവൂലേ, അതെങ്കിലും കയറിയോ എന്നുള്ളത് ഞാൻ വൈറ്റ് സ്റ്റുഡിയോ പോയിട്ട് ഞാൻ ചെക്ക് ചെയ്ത് വരുന്ന ഒരാളാണ്. ഇന്നലെ വരെ ഇന്നലെ വരെ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഞാൻ ഇൻവോൾവ് ഉണ്ടായിട്ട് ഇതിൻ്റെ അകത്ത് അത്രയും ഞാൻ ഇറങ്ങിയിട്ടതാകുന്നുണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ. കാരണം നമ്മളെ കുടുംബം നോക്കണം, മക്കളെ നോക്കണം, ഭർത്താവിനെ, അതിൻ്റെ എല്ലാം പുറത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ ഒറ്റക്കൊരാളാണ് എൻ്റെ ചാനൽ കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനോട് അത്രയും ഞാൻ എന്താ പറയുക, മക്കളാൽ തുടങ്ങി വെച്ച ചാനലാണെങ്കിലും കൂടിയിട്ട് പിന്നെ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ സീരിയസ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോയ ചാനലാണ് എൻ്റെത്. അപ്പോൾ സ്ട്രഗിൾ ചെയ്ത് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് അത്രയും കേണ അപേക്ഷിച്ചിട്ടും അവരെ സമ്മതമില്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. അപ്പം അങ്ങനെ സമ്മതിപ്പിച്ചെടുത്തിട്ട് മുന്നോട്ട് പോയി. അതിൻ്റെ ഇടക്ക് ഒരുപാട് കുടുംബത്തിൽ നിന്നായാലും എന്തിനു ഇവളിത് ചെയ്യുന്നു, ഹസ്ബൻഡില്ലേ അത് നോക്കിയിട്ട് ഇരുന്നാൽ പോരെ എന്നുള്ളത്. പക്ഷെ നമ്മളെ ഉള്ളിൽ എന്താന്നുള്ളത് നമുക്ക് മാത്രമല്ലേ ഉള്ളൂ അറിയുക. എൻ്റെ മോള് കുറച്ചും കൂടി, എൻ്റെ ചെറിയ മോള് കുറച്ചും കൂടി വണ്ണം വെച്ച് കഴിഞ്ഞാൽ, കുറച്ചും കൂടി ഒരു സ്കൂളിലൊക്കെ L K G U K G ആയി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഞാൻ പലതും പ്ലാൻസ് ഉണ്ട് എൻ്റെ മനസ്സിൽ, ഓരോന്നിന് കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം ആയിട്ട് നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒക്കെ ഒന്ന് ആയി തീരണം എന്നുള്ളൊരിത് ഇപ്പോൾ ഉണ്ട്. അപ്പം ഞാനത് ഇങ്ങനെ അന്നത്തെ എന്തിൽ കുറേ കാലം മുമ്പേ ഹസ്ബൻഡ് ഒന്നിനും സമ്മതിച്ചിരുന്നില്ല. ഇപ്പം പറഞ്ഞ് സോപ്പിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാ എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം എനിക്ക് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവർക്ക് ബാധ്യത ആവാണ്ട് നിൽക്കുക, മക്കളായാലും ഹസ്ബൻഡായാലും. പിന്നെ അവർ പറഞ്ഞിട്ടില്ലെങ്കിലും കൂടിയിട്ട് നമ്മൾ മരിക്കുന്നതിന് മുമ്പേ നമുക്ക് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനും നമ്മളാൽ കഴിയുന്നത് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനും കഴിയും. അങ്ങനത്തെ ഒക്കെ ഒരു മെൻറ്റാലിറ്റിയാണ് എൻ്റെ ഉള്ളിൽ. എനിക്ക് എപ്പോൾ അതാണ് മറ്റൊരാളെ ഇടങ്ങേറാക്കാണ്ട്, ഹസ്ബൻഡായി കഴിഞ്ഞാലും അവരെ ഇടങ്ങേറാക്കാണ്ട്, നമ്മളടുത്ത് അവരുടെ അടുത്ത് തന്നെ വാങ്ങാണ്ട് നമ്മളും കുറച്ചൊരു ദിവസം അവർക്കായിട്ട് എന്തെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സമ്മാനം പോട്ടെ, അവരെ നമ്മുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിക്കോട്ടെ, മക്കളെ ബർത്ത്ഡേ ആയിക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും ഹസ്ബൻഡിൻ്റെ അടുത്ത് നല്ലാണ്ട് നമ്മളാൽ അധ്വാനിച്ചിട്ട് ഒന്ന് എന്തെങ്കിലും ഒരു പത്ത് രൂപ കൊണ്ട് വാങ്ങിച്ചു കൊടുക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയൂല അല്ലേ? അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളോട് പറയുക, അത്രയും സന്തോഷം കൊണ്ടും വിഷമം കൊണ്ടും ആണ്. കാരണം ഞാൻ അത്രയും സ്ട്രെയിൻ എടുത്തിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് വന്ന ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ഒരു വീട്ടമ്മ എന്ന നിലയിൽ എന്നെ ഒന്നിനും സമ്മതിക്കാത്തൊരു ഘട്ടത്തിൽ നിന്നുമാണ് ഞാൻ നിർബന്ധിച്ച് എൻ്റെ ആ ഒരു ഇഷ്ടം കൊണ്ട് വന്നൊരു ഇതിലാണ് യൂട്യൂബിൽ ഞാൻ.
അപ്പം അവിടുന്ന് എനക്ക് ഇങ്ങനെ ഈ ഒരു നിലയിൽ എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയാം എല്ലാ വീട്ടമ്മമാരോടും എല്ലാ വീട്ടമ്മമാരോടും എല്ലാ സ്ത്രീകളോടും മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്, നല്ല വീഡിയോസുമായിട്ട് യൂട്യൂബിലും നിങ്ങൾ ധൈര്യമായിട്ട് വന്നു. നല്ല വീഡിയോസിന് ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ഇവിടെ നല്ല ജനങ്ങളുണ്ട്. അത് എനിക്ക് ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. അത് മനസ്സിൽ തട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു ഒരു പറ്റ സുഹൃത്തുക്കളുണ്ട്, ഞാൻ അനുഭവിച്ചറിഞ്ഞത് കൊണ്ടും കൂടിയിട്ടാണ് പറയുന്നത്. അപ്പം നല്ല വീഡിയോസിന് എന്നും കാഴ്ചക്കാരുണ്ടാവും. പിന്നെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്കൊപ്പം ഈ ജനങ്ങൾ തന്നെ ഉണ്ടാവും അല്ലേ, മനുഷ്യന്മാർക്കൊപ്പം ഉണ്ടാവും. ഒരുപാട് നമ്മൾ ബ്ലോഗർമാരെ ബുദ്ധിമുട്ടുന്ന സ്ത്രീകളെല്ലാം സഹായിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പം എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അങ്ങനെ കുറച്ചെങ്കിലും എനിക്ക് ഒരു ക്യാഷ് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെ നിങ്ങൾ കാരണമാണ്. നിങ്ങൾ ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും എൻ്റെ ഈ ഒരു എന്താ പറയുക കുഞ്ഞു വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഇവിടുന്ന് അങ്ങോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഞാൻ പറയുകയാണ്. എനിക്ക് കുറച്ച് കുറച്ച് സ്വപ്നങ്ങളുണ്ട്. കാരണം നമുക്ക് എല്ലാം ഇങ്ങ് തുറന്നിട്ട് ഇങ്ങ് ആക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, എനിക്ക് കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്, എൻ്റേതായിട്ടുള്ള കുറച്ച് ലക്ഷ്യങ്ങൾ, നല്ല ലക്ഷ്യങ്ങളുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഒരു കുടുംബമല്ലേ. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഞാനായിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കണം എന്നൊക്കെ ഉള്ള ഓരോ ലക്ഷ്യങ്ങളുണ്ട് എനിക്ക്. അപ്പം അത് നിങ്ങളാൽ എനിക്ക് സാധിപ്പിച്ച് തരണം. നിങ്ങൾ ഒന്നും വേണ്ട, എൻ്റെ വീഡിയോ നല്ല രീതിയിൽ ഏറ്റെടുത്തിട്ട് മുമ്പോട്ട് പോവാൻ എന്നെ സഹായിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. എൻ്റെ പൊന്ന് ചങ്കുകൾക്ക് ഞാൻ എന്താ പറയണ്ടേ എന്താ പറയണ്ടേ ഒരായിരം thanks. ഏഹ് എനിക്ക് ഞാനിന്ന് സത്യം പറഞ്ഞാൽ ആകെ ഷോക്കായി പോയി. ഇന്ന് കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അത് കിട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയൂല കേട്ടോ. സ്വന്തമായിട്ട് നമ്മൾ അതിപ്പം ആണുങ്ങൾ ഇങ്ങനെ ആകുമ്പോൾ അവർക്ക് അത്ര തിരിയൂല. ഒരു പെണ്ണ് കഷ്ടപ്പെട്ടിട്ട് ഇതാവുമ്പോൾ അത് കിട്ടുന്നതിൻ്റെ ആ ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അതാണ്, അത് എത്ര ചെറുതാണെങ്കിലും നമുക്കത് ഭയങ്കര വില മതിക്കാനാവാത്തൊരു സ്വത്താണ്. അപ്പം ഇൻഷാ അള്ളാ നല്ല വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അള്ളാഹു ഹൈറാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.